നമുക്കിന്ന് ചുരിദാറിൻ്റെ ഓരോ മെയിൻ പാർട്ടുകൾ, അതായത് ആം ഹോള്, ഷോൾഡർ, അതൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പഠിച്ചാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഷോൾഡർ ഇവിടെ മാർക്ക് ചെയ്യാം. എപ്പോൾ തയ്ക്കുമ്പോഴായാലും ബിഗിനേഴ്സ് ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക. എപ്പോഴും ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ അര ഇഞ്ച് തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്യണം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ മാർക്ക് ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം നമുക്കൊരു ഏകദേശം 16 ഇഞ്ച് വരുന്ന ഒരാളുടെ ഷോൾഡർ എങ്ങനെയാണ് കണക്കാക്കുന്നത് നോക്കാം. ഇത് 16 ഇഞ്ച് എന്ന് പറഞ്ഞാലും മെത്തേഡ് ഏതളവ് വന്നാലും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരാളുടെ അളവ് വെച്ച് പഠിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ പഠിക്കുമ്പോൾ ഏതളവ് വന്നാലും ചെയ്യാനായിട്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് പഠിക്കണം കേട്ടോ. അപ്പം നമ്മളിതാ ഷോൾഡർ അടയാളപ്പെടുത്തുമ്പോൾ എപ്പോഴും കഴുത്തിൻ്റെ ഇറക്കം എത്രയാണോ ബാക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ അതിനനുസരിച്ച് ഷോൾഡർ മാർക്ക് ചെയ്യണം. കാരണം കഴുത്ത് ഇങ്ങനെ നമ്മൾ ഇറക്കത്തിനനുസരിച്ച് വിരിഞ്ഞു കൊടുക്കത്തില്ലേ, അപ്പോൾ ആ വിരിഞ്ഞു കൊടുക്കുന്ന ആ ഒരു വിരിവ് നമ്മൾ കണക്കാക്കിയിട്ട് അത് ഷോൾഡറിൽ നിന്ന് കുറയ്ക്കണം. അല്ലാത്ത പക്ഷം ഷോൾഡർ നമ്മൾ എത്രയാണോ അതിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ട് കഴുത്തിറക്കം ഇട്ട് കഴിയുമ്പോഴത്തേനും ഷോൾഡർ കഴുത്തിറക്കത്തിനനുസരിച്ച് വിരിഞ്ഞു കൊടുക്കുമ്പോൾ ഷോൾഡറും അകന്ന് താഴെ വീഴും. അതായത് ഷോൾഡറിൽ നിന്ന് വീണ് കിടക്കുന്ന കാണില്ലേ, അപ്പോൾ അതുപോലെ ഉണ്ടാവും. അപ്പം നമുക്കിവിടെ ഏകദേശം ഒരു 7 ഇഞ്ച് ഷോൾഡർ കൊടുക്കാം, സോറി 7 ഇഞ്ച് കഴുത്തിറക്കം കൊടുക്കാം. ഒരു സൈഡിൽ നമുക്കൊരു 3.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലവും കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 7 ഇഞ്ച് കഴുത്തകലവും 7 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും വരുന്ന ചുരിദാറിന് നമുക്ക് എങ്ങനെ ഷോൾഡർ കണക്കാക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിവിടെ ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഷോൾഡർ 16 ഇഞ്ചാണെന്ന് കരുതാം. 16ഓ 17ഓ 18 ഏതോ ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ഒരു കണക്കിന് വേണ്ടി നമ്മൾ 16 പറയാണ്. ഇതാ കഴുത്ത് നമ്മളൊരു റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്തു. അപ്പോൾ 7 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം. കഴുത്തിൻ്റെ അകലം 7 ഇഞ്ച് എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. കഴുത്തിൻ്റെ അകലം എത്ര ഇഞ്ച് വന്നാലും നമുക്ക് കുഴപ്പമില്ല. ബോട്ട് നെക്ക് കോളർ വരുമ്പോൾ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇതാ 7 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വന്നു ഇല്ലേ. അപ്പോൾ ഇനി നമുക്ക് 7 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം വരുമ്പോൾ എത്ര ഇഞ്ച് കഴുത്ത് വിരിഞ്ഞു കൊടുക്കുമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 7 ഡിവൈഡഡ് ബൈ 2.5, അതായത് 7നെ 2.5 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് ആ കിട്ടുന്നതിനെ നമ്മൾ ഷോൾഡറിൽ നിന്ന് കുറച്ചിട്ട് അപ്പോൾ നമുക്ക് ഷോൾഡർ എത്രയാണ് കിട്ടുക, അതിൻ്റെ പകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുക. നമ്മളിത് ഡീറ്റെയിൽ ആയിട്ടല്ലേ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് നേരം സമയമെടുത്ത് പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ 7 ഡിവൈഡഡ് ബൈ 2.5 ഈക്വൽ ടു 2.8 ആണ് കിട്ടണത്. അതായത് 7നെ നമ്മൾ 2.5 കൊണ്ട് ഹരിക്കുമ്പോൾ 2.8 കിട്ടും. ഈ 2.8നെ 16-ൽ നിന്ന് കുറയ്ക്കുക, എത്രയാണോ ഷോൾഡർ അതിൽ നിന്ന് കുറയ്ക്കുക. അന്നേരം നമുക്ക് കിട്ടുന്നത് 13.2 ആണ്. 13.2-ൻ്റെ പകുതി, അതായത് ഒരു സൈഡാണല്ലോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്, ആ സൈഡ് നമ്മൾ 13.2 ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് 6.6 ഇഞ്ച് കിട്ടും. ഇതിൽ നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചില കഴുത്തുകൾക്ക് മാത്രമാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ നോർമൽ നെക്ക് അടിക്കുമ്പോൾ നമ്മൾ തയ്ച്ചു പോകാനായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ കൂടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതാ ഇവിടെ 6.6 തന്നെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ആ ഷോൾഡർ മാർക്ക് ചെയ്തതിൻ്റെ താഴെ തന്നെ ഈ 6.6 നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുക. അപ്പോൾ താഴെയും കറക്റ്റായിട്ട് ആ വീതി കിട്ടുന്നുണ്ടോ എന്ന് നോക്കണേ. അല്ലെങ്കിൽ ആം ഹോളിൻ്റെ നമ്മൾ ഏകദേശം വെച്ച് താഴേക്ക് വരച്ചാൽ ആം ഹോൾ വളഞ്ഞു പോകുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മുടെ ആം ഹോളിൻ്റെ അവിടുത്തെ ഫിനിഷിങ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഇവിടെ നമ്മൾ ആം ഹോളിൻ്റെ സ്ക്വയർ വരച്ചു. ആം ഹോൾ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം കേട്ടോ. കാരണം എല്ലാം കൂടി ആകുമ്പോൾ കൺഫ്യൂഷനാവും. അപ്പോൾ ഇതല്ല 7 വരുന്നത്, നമുക്കൊരു 6 ഇഞ്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ 7 ഇഞ്ച് കഴുത്തിറക്കം വരികയാണെങ്കിൽ എപ്പോഴും നമ്മൾ എത്രയാണോ ഷോൾഡർ അതിൽ നിന്നും 2.8 കുറയ്ക്കുക. ആർക്ക് ഏത് കഴുത്തകലം വന്നാലും 7 ഇഞ്ച് വന്നാൽ ഷോൾഡറിൽ നിന്ന് 2.8 കുറയ്ക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് വേണമെങ്കിൽ അത് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ 6 ഇഞ്ചാണ് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ 6 ഡിവൈഡഡ് ബൈ 2.5 ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര ആണോ കിട്ടുന്നത് അത് നമ്മൾ 16 ഇഞ്ചിൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഷോൾഡർ എത്രയാണോ നമുക്ക് കഴുത്ത് വിരിഞ്ഞു കൊടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ഷോൾഡർ കുറയ്ക്കും. അപ്പോൾ നമ്മുടെ ഷോൾഡറിൽ നിന്ന്, അതായത് ആ കൈയിൻ്റെ നമ്മുടെ കൈ വെക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് താഴെ വീണ് പോവില്ല, കഴുത്തകന്ന് നമുക്ക് എപ്പോഴും കയറ്റിയിടേണ്ട ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ എന്തുകൊണ്ടും നല്ല നീറ്റായിട്ട് നമുക്ക് കെടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിവിടെ 2.56 നിന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് 2.4 ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ 2.4-നെ നമ്മൾ 16-ൽ നിന്ന് കുറയ്ക്കുകയാണ്. അതായത് 6-നെ നമ്മൾ 2.5 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 2.4 കിട്ടി. അതിനെ നമ്മൾ 16-ൽ നിന്ന്, 16 എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒരു കണക്കാണ് പറയുന്നത്, 16ഓ 15ഓ 17ഓ ഏതായാലും നമ്മൾ ഈ 2.4 കൊണ്ട് കുറയ്ക്കുക. അപ്പോൾ കിട്ടുന്നൊരു ഉത്തരവുണ്ട്. അതായത് ഇതിന് നമുക്ക് 13.6 കിട്ടി. അതിനെ നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 6.8 കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യത്യാസം നമുക്ക് മനസ്സിലായല്ലോ. 7 ഇഞ്ച് വരുമ്പോൾ നമുക്ക് 6.6, അതായത് ഷോൾഡർ കുറവ് മതി. 7 ഇഞ്ച് വന്നപ്പോൾ. 6 ഇഞ്ച് വന്നപ്പോൾ ഷോൾഡർ കുറച്ചും കൂടി കൂടുതൽ വന്നു. അതെന്തുകൊണ്ടാണ്? അതായത് 2 പോയിൻറ്റ് കൂടുതൽ വന്നു, കാലിഞ്ചോളം നമുക്ക് കൂടുതൽ വന്നു. അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ കഴുത്തിൻ്റെ ഇറക്കം കുറഞ്ഞപ്പോൾ കഴുത്തിൻ്റെ വിരിഞ്ഞു കൊടുക്കുന്ന അവസ്ഥയും കുറഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് വേണം? അതിനനുസരിച്ച് നമുക്ക് ഷോൾഡർ കൂടുതൽ വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ കുറഞ്ഞു പോവും. കുറഞ്ഞു പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഷോൾഡർ ടൈറ്റായിട്ട് പോകും. നമുക്ക് ബാക്കിൽ ഷോൾഡർ ചില ആളുകൾ അടിച്ചു കഴിയുമ്പോൾ നമുക്ക് അത്ര കംഫർട്ടബിൾ ഉണ്ടാവില്ല, ഇറുകി നിൽക്കുന്ന പോലെയൊക്കെ തോന്നും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഷോൾഡർ കുറയാനും പാടില്ല, കൂടാനും പാടില്ല. ഓക്കെ, അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം കൂടുന്നതിനനുസരിച്ച് ഷോൾഡർ കുറഞ്ഞു വരും, ഇറക്കം കുറയുന്നതിനനുസരിച്ച് ഷോൾഡർ കൂടി വരും. അപ്പോൾ നമുക്കിനി ഒരെണ്ണം കൂടി നോക്കിയാലോ? അപ്പോൾ നമുക്ക് 5 വെച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് 5.5 വരാം, 5.75 വരാം, 6.5 വരാം. അപ്പോൾ അപ്പോഴും നമ്മൾ ഇതേ കണക്ക് തന്നെ ചെയ്ത് നോക്കുക.
ഈ 2.5 കൊണ്ട് തന്നെ നമ്മൾ ഡിവൈഡ് ചെയ്യുക. പോയിൻറ്റുകളൊക്കെ വ്യത്യാസം വരുമ്പോൾ ആ പോയിൻറ്റുകളൊന്നും നമ്മൾ എന്താ പറയുക, ആ ഒരു പോയിൻ്റ് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടരുത്. അതൊക്കെ നമ്മുടെ പെർഫെക്ഷനെ ബാധിക്കും. അപ്പോൾ 5 വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ കഴുത്ത് വല്ലാതെ വിരിഞ്ഞ് കൊടുക്കില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഷോൾഡർ നമുക്ക് കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ 5-ന് 2.5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം 2 വരിക. അതിന് നമ്മൾ നമ്മുടെ 16-ൽ നിന്ന് മൈനസ് ചെയ്യും. അപ്പം നമുക്ക് 14 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു സൈഡ് ഷോൾഡർ 7 ഇഞ്ച് വരും. ഓക്കെ, തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ പറയണത്. 7 ഇഞ്ച് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5 ഇഞ്ച് കഴുത്ത് വരുമ്പോഴും നമുക്ക് ഈ 3.5 ഇഞ്ച് ഒരു സൈഡ് കൊടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അതായത് 5 വരുമ്പോൾ നമുക്കൊരു 7 ഇഞ്ച് കഴുത്തിൻ്റെ അകലം വന്നതുകൊണ്ട് ഷോൾഡർ വീണ് പോവില്ല. കാരണം നമ്മൾ കഴുത്തിൻ്റെ അകലത്തിനനുസരിച്ചും അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഇറക്കത്തിനനുസരിച്ചും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഷോൾഡർ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും മനസ്സിൽ വെക്കുക, കഴുത്തിൻ്റെ അകലം കുറയുന്നതിനനുസരിച്ച് ഷോൾഡർ നമുക്ക് കൂടുതൽ വരുന്നുണ്ട്. കഴുത്തിൻ്റെ ഇറക്കം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഷോൾഡർ കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇത് ബാക്ക് നെക്കിൻ്റെയാണ് പറയുന്നത്. ഫ്രണ്ട് നെക്ക് നമുക്ക് ഏകദേശം നമുക്കറിയാം ഒരു 6.5 അല്ലെങ്കിൽ കൂടി വന്ന 7. പക്ഷേ ബാക്ക് നെക്ക് ചില അനാർക്കലിയൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ 8 തൊട്ട് 9 ഇഞ്ച് വരെ ചുരിദാറിന് തന്നെ ഇറക്കം വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളിപ്പോൾ നല്ല വൈഡിൽ നല്ല ഇറക്കത്തിലൊക്കെ നമ്മൾ ബാക്ക് നെക്ക് കൊടുക്കും. അന്നേരം നമ്മൾ ഷോൾഡർ കുറച്ചില്ല എന്നുണ്ടെങ്കിൽ ചുരിദാറിൻ്റെ ഭംഗി.